റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വാസിയായി കണ്ടുമുട്ടാൻ, ഇസ്ലാമിലായി മരണപ്പെടാൻ ഭാഗ്യം ലഭിച്ചവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കൾ. അവരുടെ ചരിത്രം എന്നും വിശ്വാസികൾക്ക് ഈമാനികമായ ആവേശം പകരുന്നതാണ്. വസുഹാബി അമനത്തുൻ ലി ഉമ്മത്തി, എൻ്റെ സ്വഹാബാക്കൾ ഈ ഉമ്മത്തിനുള്ള സുരക്ഷയാണ്. ആകാശത്തിന് നക്ഷത്രങ്ങളെന്ന പോലെ ഈ ഉമ്മത്തിൻ്റെ സുരക്ഷയാണ് സ്വഹാബാക്കൾ. ഫഇദാ ദഹബ അസ്ഹാബി അതാ ഉമ്മത്തി മാ യുഅദൂൻ. സ്വഹാബാക്കളുടെ കാലം കഴിഞ്ഞാൽ ഈ സമുദായത്തിന് അവർക്ക് വാഗ്ദാനം ചെയ്യുന്ന ചെയ്ത കാര്യം വന്നെത്തുക തന്നെ ചെയ്യും. ഈ ഉമ്മത്തിൽ കുഴപ്പങ്ങളുണ്ടാകും, ഫിത്നകൾ വ്യാപിക്കും. അതുകൊണ്ട് തന്നെ സ്വഹാബാക്കളാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സുരക്ഷാ വലയം. അവരെ മനസ്സിലാക്കൽ, അവരെ അറിയൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഉമ്മത്തിൽ ഏറ്റവും അധികം തഖ്വയുള്ള, അള്ളാഹുവിനെ പേടിക്കുന്ന ഹൃദയമുള്ള, നാട്യങ്ങളറിയാത്തവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കൾ. പ്രവാചകനോട് ചോദിക്കപ്പെട്ടു, അയ്യുന്നാസി ഖൈറുൻ, ആരാണ് ഏറ്റവും ഖൈറായവർ ജനങ്ങളുടെ കൂട്ടത്തിൽ? റസൂലുള്ളാഹിയുടെ മറുപടി, ഖർനി, എൻ്റെ തലമുറയാണ്. അഥവാ സ്വഹാബാക്കളാണ് ഏറ്റവും അധികം തഖ്വയുള്ള ഈമാനുള്ള ആളുകൾ. അവർ ഒരു മുദ്ദാണ് ദാനം ചെയ്തതെങ്കിൽ പോലും നമ്മൾ ഉഹ്ദുമലയോളം ചിലവഴിച്ചതിന്, നമ്മൾ ഉഹ്ദുമലയോളം ചിലവഴിച്ചാലും അവരുടെ ഒരു മുദ്ദിനോളം എത്തുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നമ്മുടെ നേതാക്കന്മാരാണ് സ്വഹാബാക്കൾ. ആ നേതാക്കന്മാരെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇന്ന് രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റി നമുക്കറിയാം, നമ്മുടെ മറ്റു മേഖലയിലുള്ള നേതാക്കന്മാരെ പറ്റി നമ്മൾ വാചാലമായി സംസാരിക്കും. എന്നാൽ പലപ്പോഴും നമ്മുടെ മുൻഗാമികളായ ഈ ദീനിനു വേണ്ടി ജീവിതം നൽകിയ സ്വഹാബാക്കളിൽ പലരെയും നമുക്കറിയില്ല എന്നത് സങ്കടകരമാണ്. സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ വളരെ പ്രമുഖനായ സ്വഹാബിയാണ് തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തേടി വന്ന ആദ്യക്കാരിൽപ്പെട്ട, അഥവാ മക്കയിലല്ലാതെ മറ്റൊരു നാട്ടിൽ ജനിച്ച് മറ്റൊരു നാട്ടിൽ ജീവിച്ച് ഇസ്ലാമിനെക്കുറിച്ച് കേട്ടറിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി കേട്ടറിഞ്ഞ് നബിയെ തേടിയെത്തിയ പ്രമുഖനാണ് തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി. തിഹാമ പർവ്വതം താണ്ടിയാണ് അദ്ദേഹം ഒരു ഹജ്ജിൻ്റെ കാലത്ത് മക്കയിലേക്ക് എത്തുന്നത്. മക്കയിലെത്തിയ അദ്ദേഹത്തെ മക്കയിലുള്ള ഖുറൈശികൾ, ഖുറൈശി നേതാക്കന്മാർ അവർ സ്വീകരിച്ചിരുത്തുകയാണ്.
കാരണം ദൗസ് ഗോത്രത്തിന്റെ നേതാവാണ് തുഫൈൽ ബിൻ അംർ. മക്കയിൽ മുസ്ലിമീങ്ങൾക്കെതിരെ കൊടിയ പീഡനം നടക്കുന്ന സമയം ബിലാൽ പീഡിപ്പിക്കപ്പെടുകയാണ്. ഖബ്ബാബും അമ്മാറും ശക്തമായ പരീക്ഷണങ്ങൾ അനുഭവിക്കുകയാണ്. ക്ഷമിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറയുന്നത്. അതാണ് മക്കയിലെ സാഹചര്യം. ആ സമയത്താണ് തുഫൈൽ ബിൻ അംർ മക്കയിലേക്ക് എത്തുന്നത്. ഖുറൈശി നേതാക്കന്മാർ ദൗസ് ഗോത്രത്തിന്റെ നേതാവായ തുഫൈൽ ബിൻ അംറിനെ അരികിലേക്ക് വിളിച്ചുരുത്തി. ആ നേതാക്കന്മാരെല്ലാം അവര് ദുർബോധനം, ദുർമന്ത്രണം നടത്തിക്കൊണ്ടിരുന്നു. നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തിയതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, എന്നാൽ ഞങ്ങളൊരു വലിയ സങ്കടത്തിലാണ്. എന്താണ് ഞങ്ങളുടെ സങ്കടം? ഞങ്ങൾക്കിടയിൽ ഇതാ ഐക്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾക്കിടയിൽ ഇതാ ഭിന്നതയുണ്ടായിരിക്കുന്നു. ആ ഐക്യം നഷ്ടപ്പെടാൻ, ഭിന്നതയുണ്ടാകാനുള്ള കാരണം മുഹമ്മദ് എന്ന ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് തന്നെ തുഫൈൽ, ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം ഒരിക്കലും മുഹമ്മദിനെ നിങ്ങൾ കേൾക്കരുത്, മുഹമ്മദിന്റെ സംസാരം നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾ കേൾക്കുന്ന പക്ഷം നിങ്ങളുടെ നാട്ടിലും ഈ ആദർശമെത്തും. മുഹമ്മദ് പറയുന്ന ആദർശം, ആ ആദർശം നിന്റെ ദൗസ് ഗോത്രത്തിലുമെത്തും. നിങ്ങൾക്കുള്ള അധികാരം, അവിടെ നിങ്ങൾക്കുള്ള സ്വീകാര്യത അത് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ടൊരിക്കലും മുഹമ്മദിൻ്റെ അരികിലേക്ക് പോകരുത് എന്നതാണ് ഖുറൈശികൾ അദ്ദേഹത്തിന് നൽകിയ ഉപദേശം. അദ്ദേഹം മനസ്സിൽ തീരുമാനിച്ചു, ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ കാണുകയില്ല, ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയില്ല, അദ്ദേഹത്തെ കേൾക്കാൻ ഞാൻ തയ്യാറാവുകയില്ല. കാതിൽ ഒരു പരുത്തി തിരുകിക്കൊണ്ടാണ് അദ്ദേഹം ഉംറയുടെ ഹജ്ജിൻ്റെ വേളകൾ കഴിച്ചുകൂട്ടുന്നത്. കാരണം ഒരിക്കലും മുഹമ്മദിനെ കേൾക്കരുത് എന്നതാണ് ഖുറൈശികൾ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഉപദേശം. അങ്ങനെ കാബയുടെ അരികിലേക്ക് അദ്ദേഹം എത്തുന്നു. കാബയുടെ അരികിലുള്ള വിഗ്രഹങ്ങളെ പ്രദക്ഷിണം വെക്കണമെന്ന ആഗ്രഹത്തോടുകൂടെയാണ് കാബയുടെ അരികിലേക്ക് എത്തിയിട്ടുള്ളത്. ആ സമയത്ത് ആദ്യമായി കൊണ്ടൊരു കാഴ്ച അദ്ദേഹം കാണുന്നു. ഒരു മനുഷ്യൻ നമസ്കരിക്കുകയാണ്. അദ്ദേഹത്തിന് മനസ്സിലായി ഒരു ആരാധന നടക്കുകയാണ്. എന്തൊരത്ഭുതം! ഒരു ബഹളവുമില്ലാതെ, ഒരു ശബ്ദവുമില്ലാതെ ഒരു മനുഷ്യൻ ആരാധന നിർവഹിക്കുകയോ? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആരാധന എന്ന് പറഞ്ഞാൽ കുറെ ശബ്ദം വെക്കലുകളാണ്, ചെണ്ടകൊട്ടലുകളാണ്, കുറെ കൂക്കുവിളികളാണ്, കുറെ നൃത്തങ്ങളാണ്. അങ്ങനെ ബഹളമയമായ ആരാധനകളാണ് തുഫൈൽ ബിൻ അംർ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതെന്തൊരത്ഭുതം! എത്ര ശാന്തമായൊരു ആരാധന, എത്ര ശാന്തമായൊരു ആരാധന! സട്ടാവിൻ്റെ മുന്നിൽ സുജൂദിൽ കിടക്കുന്ന, സൗമ്യമായി ശബ്ദങ്ങളില്ലാതെ, എന്തെങ്കിലും നൃത്തങ്ങളില്ലാത്ത ആരാധനയോ? അദ്ദേഹം അത്ഭുതപ്പെടുകയാണ്. സഹോദരന്മാരെ, ഇസ്ലാമിലെ ആരാധന കണ്ട് അമുസ്ലിമായൊരു മനുഷ്യൻ അദ്ദേഹം അത്ഭുതപ്പെടുന്നു. എന്നാൽ ഇന്ന് മുസ്ലിം സമുദായത്തെക്കുറിച്ച് പഠിക്കാൻ നമ്മുടെ നാട്ടിലേക്ക് മുസ്ലിമീങ്ങളുടെ ആരാധന എന്ന് പറയപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു അമുസ്ലിം തീരുമാനിച്ചാലോ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന നേർച്ചകളുടെ കോലമെന്താണ്?
മറ്റു മതക്കാരുടെ ആഘോഷങ്ങളിലുള്ള അതേ ബാൻഡ് മേളങ്ങൾ മുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങളെന്ന് പറഞ്ഞ്, ആരാധനകളെന്ന് പറഞ്ഞ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഉറൂസിലും അതുപോലെയുള്ള ചന്ദനക്കുടം നേർച്ചകളിലും നടക്കുന്ന തോന്നിവാസങ്ങൾ എന്താണ്? ഇസ്ലാമിൽ ആരാധനകൾ സൗമ്യമാണ്. അവിടെ എന്തെങ്കിലും ശബ്ദകോലാഹലങ്ങളില്ല, അവിടെ എന്തെങ്കിലും നൃത്തങ്ങളില്ല, അവിടെ ഈ രൂപത്തിലുള്ള ഏതെങ്കിലും അലർച്ചകളില്ല. തുഫൈൽ ബിൻ അംറിന്റെ മനസ്സിൽ ആദ്യമായ നമസ്കാരം സ്വാധീനമുണ്ടാക്കുകയാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചുറ്റും കൂടിയ ആളുകളോട് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രം തുഫൈൽ അദ്ദേഹത്തിന്റെ കാതിലേക്ക് വന്നു. അദ്ദേഹം മനസ്സിനോട് ചോദിക്കുകയാണ്, തുഫൈൽ, നീ എന്തൊരു വിഡ്ഢിയാണ്, നിനക്ക് കവിതയറിയാം, അറബി സാഹിത്യമറിയാം, ഏതാണ് സാഹിറിന്റെ വാക്കെന്നും ഏതാണ് കവിയുടെ വാക്കെന്നും ഏതാണ് സത്യമെന്നും നിന്റെ മനസ്സിന് സത്യപ്പെടുത്താൻ, നിന്റെ മനസ്സിന് മനസ്സിലാക്കാൻ മാത്രമുള്ള ബോധം നിനക്കില്ലേ? എന്തിനാണ് നീ പേടിച്ച് കേൾക്കാതിരിക്കുന്നത്, മാറി നിൽക്കുന്നത്? ചെന്ന് സംസാരിക്കൂ, മുഹമ്മദ് പറയാനുള്ളത് പറയട്ടെ, നിനക്കൊന്നു കേട്ട് സത്യമാണെങ്കിൽ സ്വീകരിക്ക്, അല്ല അതൊരു കവിയുടെ വാക്കാണെങ്കിൽ കവിതയറിയുന്നവനല്ലേ നീ, അതിനെ തള്ളിക്കളയൂ എന്ന് മനസ്സു പറഞ്ഞുകൊണ്ടേയിരുന്നു. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് എത്തുന്നു. കാതിലുള്ള പരുത്തി എടുത്തു മാറ്റുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്കെത്തി തുഫൈൽ ഇബ്നു അംർ പറയുന്നു, മുഹമ്മദ്, നീ പറയുക, എന്താണ് നിന്റെ ആദർശം? നിനക്ക് പരിചയപ്പെടുത്താനുള്ള റബ്ബാരാണ്? ആ റബ്ബിനെ കുറിച്ചൊന്ന് പറയുമോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബ്ബിനെ പരിചയപ്പെടുത്തി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കുൽ ഹുവല്ലാഹു അഹദ്. ഞാൻ പരിചയപ്പെടുത്തുന്ന റബ്ബ് അഹദാണ്, ഏകനാണ്. അല്ലാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആരുടെയെങ്കിലും സന്താനമല്ല, ആരെയെങ്കിലും സന്താനമായി സ്വീകരിച്ചിട്ടില്ല, അവന് തുല്യമായി ഒന്നും തന്നെ ആരും തന്നെ ഇല്ല എന്ന ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശം തുഫൈൽ ഇബ്നു അംറിനെ പരിചയപ്പെടുത്തുകയാണ്. ആയത്ത് അവസാനിക്കുന്നതോടുകൂടെ അദ്ദേഹം പ്രഖ്യാപിച്ചു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, എങ്കിൽ ആ റബ്ബിൽ ഞാനും വിശ്വസിച്ചിരിക്കും, ഞാനും ആ റബ്ബിനെ വിശ്വസിച്ചിരിക്കുന്നു, ആ തൗഹീദ് ഞാനും അംഗീകരിക്കുന്നു. പിന്നീട് കുറച്ചുകാലം അദ്ദേഹം മക്കയിൽ കടിച്ചുകൂട്ടുകയാണ്. ഇസ്ലാം സ്വീകരിച്ചു, നബിയെ കുറച്ചുകാലം കൂടെ അങ്ങയുടെ കൂടെ ഞാൻ കഴിയുന്നു. എന്തിനാണ്? ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾ പഠിക്കാൻ. ഇസ്ലാം സ്വീകരിച്ചു, പഠനം തുടങ്ങി.
ഇതാണ് നമ്മുടെ മുൻഗാമികൾ. ഇസ്ലാമിലേക്ക് വന്ന ഒന്നാമത്തെ തീയതി മുതൽ അവർ ഇൽമു തേടി, അവർ വിജ്ഞാനം തേടി, ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾ അവർ മനസ്സിലാക്കി. പത്തും നാൽപ്പതും കൊല്ലമായി സൂറത്തുൽ ഫാത്തിഹ പഠിക്കാത്ത മുസ്ലിം സഹോദരന്മാരുണ്ട്. ഫാത്തിഹയുടെ ആശയങ്ങൾ മനസ്സിലാക്കാത്തവരുണ്ട്. അഞ്ചു നേരം നെഞ്ചിൽ കൈവച്ച് പറയുന്ന ഓതുന്ന ഫാത്തിഹയുടെ ആശയം എന്താണെന്ന് പോലും പഠിക്കാൻ സമയം കണ്ടെത്താത്തവരുണ്ട്. തുഫൈൽ ബിൻ അംറ് അവിടെ നിൽക്കുകയാണ് ഇസ്ലാമിനെ പഠിക്കാൻ, ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ മനസ്സിലാക്കാൻ, ഇസ്ലാമിലെ ആരാധനകൾ മനസ്സിലാക്കാൻ, ഖുർആൻ ഹിഫ്ളാക്കാൻ. പഠിച്ചു. നാട്ടിലേക്ക് അദ്ദേഹം തിരിച്ചു പോവുകയാണ്. നാട്ടിൽ ചെന്നു തൻ്റെ ഉപ്പയോട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി. ഉപ്പ ഇസ്ലാം സ്വീകരിച്ചു. ഭാര്യയോട് ഇസ്ലാമിനെ പറഞ്ഞു, ഭാര്യ ഇസ്ലാം സ്വീകരിച്ചു. ദൗസ് ഗോത്രത്തിലേക്ക് ചെന്നു. ദൗസ് ഗോത്രത്തിലുള്ള ആളുകളോട് പ്രബോധനം നടത്തി. അവരെല്ലാം പുറംതിരിഞ്ഞു നിന്നു, അബൂ ഹുറൈറ ഒഴികെ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഭാര്യ, ഉപ്പ, അബൂ ഹുറൈറ, മറ്റുള്ളവർ അതിൽ നിന്ന് മാറി നിന്നു. സഹോദരന്മാരെ, ഇസ്ലാം സ്വീകരിച്ച ഈ സത്യം മനസ്സിലാക്കിയത് മുതൽ തൻ്റെ ഉപ്പ അറിയണമെന്ന ആഗ്രഹം, തൻ്റെ ഭാര്യ അറിയണമെന്ന ആഗ്രഹം. പലർക്കും ഈ ആദർശം മനസ്സിലായിട്ടുണ്ട്, ഭാര്യയോട് പറയുന്നില്ല, ഉപ്പയോട് പറയുന്നില്ല, ഉമ്മയോട് പറയുന്നില്ല. നമ്മൾ ജുമുഅക്ക് വരുമ്പോൾ ഭാര്യയെയും കൂടെ ഒന്ന് കൂട്ടാൻ, നീ വാ, നീ ഒന്ന് കേൾക്ക്, മക്കളെ നിങ്ങളും വരൂ, നിങ്ങളൊന്ന് കേൾക്ക്, ഉപ്പ ഇങ്ങനെ ഒരു ആദർശമുണ്ട്, നമ്മൾ മനസ്സിലാക്കിയ വിശ്വാസങ്ങളിൽ പലതും പിടവാണ്, പലതും അബദ്ധങ്ങളാണ്, എൻ്റെ ഉപ്പയൊന്ന് കേൾക്ക്, എൻ്റെ ഉമ്മയൊന്ന് കേൾക്ക് എന്ന് പറയാൻ പലർക്കും കഴിയുന്നില്ല. നമ്മൾ മാത്രം രക്ഷപ്പെടണം, നമ്മൾ മാത്രം ഈ ആദർശവുമായി സ്വീകരിക്കണം എന്ന ചിന്തയിലാണ്. അത് ശരിയല്ല. ഈ ആദർശം മനസ്സിലാക്കിയാൽ അത് മറ്റുള്ളവർക്ക് കൈമാറാനുള്ള ഒരു മനസ്സുണ്ടാകണം. തുഫൈൽ ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ കൂട്ടുകാരനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് ഈ ആദർശം കൈമാറി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നു. കൂടെ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, തുഫൈൽ ആരാണ് കൂടെയുള്ളത്? ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കി പോയതല്ലേ, ആരാണ് തുഫൈൽ നിന്റെ കൂടെയുള്ളത്? അദ്ദേഹം സങ്കടത്തോടുകൂടെ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ദൗസുകാരുടെ ഹൃദയം മൂടിയിട്ടുണ്ട്, ഈ ആദർശം അവർ മനസ്സിലാക്കുന്നില്ല. കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, സങ്കടപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു, പക്ഷേ ദൗസുകാരുടെ ഹൃദയത്തിന് മൂടി വീണിട്ടുണ്ട് റസൂലെ, അവര് സ്വീകരിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദൂ ചെയ്തു. അള്ളാഹുവിന്റെ റസൂൽ രണ്ട് കൈകളും ആകാശങ്ങളിലേക്ക് ഉയർത്തി. അബൂ ഹുറൈറ പേടിച്ചുപോയി, എന്റെ ജനതക്കെതിരെ റസൂലുള്ളാഹി പ്രാർത്ഥിക്കുകയാണോ? ദൗസുകാർക്കെതിരെ റസൂലുള്ളാഹി പ്രാർത്ഥിക്കുകയാണോ? അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹ്ദി ദൗസൻ വഅ്തി ബിഹിം, അല്ലാഹുവേ ദൗസ് ഗോത്രത്തിന് ഹിദായത്ത് നൽകണേ, അവർക്ക് ശരിയായ ആദർശം മനസ്സിലാക്കാനുള്ള ആ വഴി റബ്ബെ നീ കാണിച്ചു കൊടുക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. തുഫൈൽ, താങ്കൾ മടങ്ങിപ്പോകണം, അവരുടെ കൂടെ ജീവിക്കണം, ദൗസുകാരുടെ കൂടെ ജീവിക്കണം. ശരി, അവരൊന്നും മനസ്സിലാക്കുന്നില്ല, നീ മാറി നിൽക്ക്, ആ ജനത അവരെന്തെങ്കിലും ആകട്ടെ. അല്ല, ഒരു പ്രബോധകൻ പ്രബോധിതരുടെ കൂടെ ജീവിക്കണം, ആ ജനതയുടെ കൂടെ ഉണ്ടാകണം. അപ്പോഴാണ് അവർ ഈ ആദർശം മനസ്സിലാക്കുക. അവരുടെ കൂടെ ജീവിക്കണം തുഫൈൽ, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു വരുമ്പോൾ എൺപത് കുടുംബവുമായിട്ടാണ് വരുന്നത്. എൺപത് കുടുംബമുണ്ട്. ഇസ്ലാം സ്വീകരിച്ച എൺപത് കുടുംബത്തിന്റെ മുന്നിൽ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു, അള്ളാഹുവിന്റെ റസൂലേ, ഇവർ മുഴുവൻ ഇസ്ലാം സ്വീകരിച്ചു, ആ ഗോത്രം മുഴുവൻ ഇസ്ലാമിലേക്ക് എത്തിച്ചു. എത്ര ശക്തമായ പ്രബോധനമായിരിക്കും! ഇതെന്തുകൊണ്ടാണ് സാധിക്കുന്നത്? തൻ്റെ നാടിനെ കുറിച്ചുള്ള ചിന്ത, തൻ്റെ നാട്ടിലുള്ള ആ ആളുകൾക്ക് ഈ ആദർശമെത്തണമെന്ന ആഗ്രഹം, ആ ആഗ്രഹമാണ് ഒരു മനുഷ്യനെ പ്രബോധകനാക്കി മാറ്റുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ നമ്മുടെ അയൽക്കാർക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക്, നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് എത്രത്തോളം ഈ ആദർശം കൈമാറാൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട് എന്നത് നാം ആലോചിക്കുക. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കാളികളാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മഹാനായ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് വരെ പ്രവാചകന്റെ കൂടെ കഴിഞ്ഞു. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്റെ കാലഘട്ടത്തിൽ യമാമയിൽ മുസൈലിമക്കെതിരെയുള്ള പോരാട്ടത്തിലേക്ക് അദ്ദേഹം പുറപ്പെട്ടു. യമാമയിൽ മുസൈലിമ എന്ന കള്ളപ്രവാചകൻ രംഗപ്രവേശനം ചെയ്തപ്പോൾ ഒരു സൈന്യത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പറഞ്ഞയക്കുന്നുണ്ട്. ആ സൈന്യത്തിൽ തുഫൈൽ ഇബ്നു അംറുണ്ട്. ആ യാത്രയിൽ അദ്ദേഹം ഒരു സ്വപ്നം കാണുന്നു. എന്താണ് ആ സ്വപ്നം? അദ്ദേഹത്തിന്റെ തല മുണ്ടനം ചെയ്യപ്പെടുന്നു, മുടിയെടുക്കുന്നു. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഒരു പക്ഷി പുറത്തേക്ക് പറക്കുന്നു.
ഒരു സ്ത്രീ അവരുടെ വയറ്റിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുന്നു. ഇതൊന്നും അറിയാതെ അദ്ദേഹത്തിന്റെ മകൻ അംർ, ആ മകൻ ഉപ്പയെ തെരഞ്ഞ് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. അദ്ദേഹം കണ്ട സ്വപ്നം കൂടെയുള്ള സ്വഹാബാക്കളെ അറിയിച്ചു. അവര് പറഞ്ഞു, തുഫൈൽ, ഇതൊരു നല്ല സ്വപ്നമാണ്, ഇതൊരു നല്ല സ്വപ്നത്തിന്റെ അടയാളമാണ്. തുഫൈൽ ബിൻ അംർ അവരോട് പറഞ്ഞു, വല്ലാഹി അള്ളാഹു തന്നെയാണ് സത്യം, ഞാൻ വിചാരിക്കുന്നത് എൻ്റെ തലമുണ്ടനം ചെയ്യുന്നത് കണ്ടതിലൂടെ യമാമയിൽ എൻ്റെ തല കൊയ്തെടുക്കും, യമാമയിൽ എൻ്റെ തല അറുത്തുമാറ്റപ്പെടും, യമാമയിൽ ഞാൻ മരണപ്പെടും. ആ പറന്നുപോകുന്ന പക്ഷി എൻ്റെ ആത്മാവാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദാകാൻ അള്ളാഹു എനിക്ക് അവസരം നൽകും. ആ വലിയ ഭാഗ്യം യമാമയിൽ എനിക്ക് ലഭിക്കും. ആ സ്ത്രീയുടെ വയറ്റിലേക്ക് വെക്കുന്നതിലൂടെ എന്നെ ഖബറിലേക്ക് വെക്കും. എൻ്റെ ഖബറാണ് അതെന്നെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ എന്നെ ഖബറിലേക്ക് കഫൻ പുടവയിൽ പൊതിഞ്ഞ് എന്നെ ഖബറിലേക്ക് ഇറക്കി വെക്കും. എൻ്റെ മകൻ എന്നെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം, എൻ്റെ മകൻ അമ്രും യമാമയിൽ ആഗ്രഹിക്കുന്നത് രക്തസാക്ഷ്യമാണ്, ഷഹീദാകാനാണ്. പക്ഷെ ഞങ്ങൾക്കിടയിൽ മറയിടുന്നു. എൻ്റെ മകൻ യമാമയിൽ മരണപ്പെടുകയില്ല, ഞാൻ യമാമ യുദ്ധത്തിൽ മരണപ്പെടും. തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു യമാമയിൽ മരണപ്പെട്ടു. മകൻ അംർ അദ്ദേഹത്തിന്റെ വലതുകരം ശത്രുക്കൾ അറുത്തുമാറ്റി, മുറിച്ചുമാറ്റി. അദ്ദേഹം വൈകല്യം ബാധിച്ചു. ഉപ്പ മരണപ്പെട്ടവനായി. ശരീരത്തിന് വൈകല്യങ്ങളേറ്റാണ് അംർ റളിയല്ലാഹു തആല അൻഹു, തുഫൈൽ ബിൻ അംറിന്റെ മകൻ അംർ അദ്ദേഹം തിരിച്ചു മദീനയിലേക്ക് മടങ്ങുന്നത്. യമാമയിൽ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു രക്തസാക്ഷിയായി. പിന്നീട് ചരിത്രത്തിൽ നമുക്ക് കാണാം, ഒരിക്കൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഭരണം നടത്തുന്ന കാലം സ്വഹാബത്ത് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. പല പ്രമുഖരും ആ കൂട്ടത്തിലുണ്ട്. ഭക്ഷണം ഒരുക്കി എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അംർ മാറി നിൽക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല ചോദിച്ചു, അംർ, എന്താണ് മാറി മാറി നിൽക്കാനുള്ള കാരണം? കൈകളില്ലാത്തതാണോ? വലതു കൈയില്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്നത് മോശമാണെന്ന് കരുതിയാണോ അംർ നിങ്ങൾ മാറി നിൽക്കുന്നത്? അതേ എന്ന് അംർ തലയാട്ടിയപ്പോൾ ഉമർ റളിയല്ലാഹു തആല പറയുന്നു, വല്ലാഹി അല്ലാഹു തന്നെയാണ് സത്യം അംർ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഇരിക്കാതെ ഞങ്ങളാരും ഭക്ഷണം കഴിക്കുകയില്ല. കാരണം ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ഒരാളുടെ ശരീരത്തിന്റെ ഭാഗവും സ്വർഗത്തിലെത്തിയിട്ടില്ല.
ഈ ഇരിക്കുന്നതിൽ ഒരാളുടെ ശരീരത്തിന്റെ ഭാഗവും സ്വർഗത്തിലെത്തിയിട്ടില്ല അംർ. നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗമല്ലാതെ നിങ്ങളുടെ കൈകൾ അറുത്തുമാറ്റപ്പെട്ടു ഇസ്ലാമിന് വേണ്ടി. ആ ശരീരഭാഗം സ്വർഗത്തിലാണ്. അതുകൊണ്ട് ഉമർ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തു പറയുന്നു, അംർ, നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലിരിക്കാതെ ഞങ്ങളാരും ഭക്ഷണം കഴിക്കുകയില്ല. അദ്ദേഹം യർമുക്ക് യുദ്ധത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി. മഹാനായ തുഫൈൽ ബിൻ അംറും മകനും രണ്ടുപേരും അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗം ചെയ്ത, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഒരുപാട് പരിശ്രമിച്ച മഹാപണ്ഡിതന്മാരാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് പാഠങ്ങൾ ഈ ചരിത്രത്തിലുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ എത്ര ആളുകൾ തുഫൈൽ ബിൻ അംറിനെ കേട്ടിട്ടുണ്ട്, എത്ര ആളുകൾ പഠിച്ചിട്ടുണ്ട്? പക്ഷേ ആ വ്യക്തിയുടെ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പരിശ്രമത്തിലൂടെയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉണ്ടായത്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഹദീസുകൾ, അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഹദീസുകൾ ലോകത്തെ പഠിപ്പിച്ച സ്വഹാബികളിൽ ഏറ്റവും അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് ഇസ്ലാം എത്തിച്ചത് തുഫൈൽ ബിൻ അംറാണ്. അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് എത്തുന്ന നന്മ എത്രയാണ്? ഇന്ന് ആയിരക്കണക്കിന് മിമ്പറുകളിൽ ഇതേ സമയത്ത് അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ച ഹദീസുകൾ ലോക മുസ്ലിമീങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അവരെ അമലാക്കുന്നു. അതിൻ്റെ എല്ലാം പ്രതിഫലം അബൂ ഹുറൈറ റളിയല്ലാഹു തന്റെ ഖബറിലേക്ക് എത്തുന്നുവെങ്കിൽ അതൊട്ടും ചോരാതെ, അതൊട്ടും കുറയാതെ അദ്ദേഹത്തിന് ഇസ്ലാം എത്തിച്ച ദൗസ് ഗോത്രത്തിൽ ഒരാളും സ്വീകരിക്കാതിരിക്കുമ്പോഴും എല്ലാവരും പരിഹസിക്കുമ്പോഴും പ്രതീക്ഷയോടുകൂടെ പ്രബോധന പ്രവർത്തനത്തിനിറങ്ങിയ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും ഖബറിലേക്കെത്തും. ഇതാണ് നഷ്ടമില്ലാത്ത കച്ചവടം. ദുനിയാവിൽ ഏത് കച്ചവടത്തിനും നഷ്ടമുണ്ട്. ഏത് ബിസിനസ്സിനിറങ്ങിയാലും അത് പൊളിയോ തകരോ ലാഭം കിട്ടാതിരിക്കോ നമുക്കറിയില്ല. പ്രബോധന പ്രവർത്തനത്തിനിറങ്ങി ഒരാളും കേട്ടില്ല, നഷ്ടമില്ല. നമ്മൾ കൊടുത്ത ലഘുലേഖകൾ ചുരുട്ടി വലിച്ചെറിഞ്ഞു, നഷ്ടമില്ല. വാതിൽ കൊട്ടിയടച്ചു, നഷ്ടമില്ല. മണിക്കൂറുകൾ നടന്നു, ഒരാളെയും കാണാൻ കഴിഞ്ഞില്ല, നഷ്ടമില്ല. പ്രബോധന പ്രവർത്തനത്തിന്റെ യാത്രയിലെ ഓരോ ചുവടുവെപ്പും നാളെ ഖബറിലേക്കുള്ള സമ്പാദ്യമാണെന്ന തിരിച്ചറിവോടുകൂടെ ഈ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.